നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ MLS സീസണിലെ ആദ്യ മത്സരത്തിലെ ഇന്റർ മയാമിക്ക് വിജയം. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് Inter Miami മത്സരം വിജയിച്ചിരിക്കുന്നത്. മയാമിക്ക് വേണ്ടി റോബ് ടൈലറും ഡിയേഗോ ഗോമസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Leo Messi, Luis Suarez, Rob Taylor എന്നിവർ ഒരുമിച്ചാണ് ആദ്യ 11-ൽ ഇറങ്ങിയത്. കളിയുടെ 39-ാമത്തെ മിനിറ്റിൽ ലിയോ Messi യുടെ അസിസ്റ്റിൽ നിന്നാണ് റോബ് ടൈലറുടെ ഗോൾ പിറക്കുന്നത്. 2024-ലെ തന്റെ ആദ്യ കോമ്പറ്റീവ് മത്സരത്തിൽ തന്നെ ലിയോ Messi അസിസ്റ്റ് സ്വന്തം പേരിലാക്കിയിരിക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ Inter Miami ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 83-ാമത്തെ മിനിറ്റിലാണ് ഡിയേഗോ ഗോമസിന്റെ ഗോൾ പിറക്കുന്നത്. ഇത്തവണ Messi യിൽ നിന്ന് സുവാരസിലേക്ക് പന്തെത്തുന്നു. സുവാരസ് പെനാൽറ്റി ബോക്സിൽ നിന്ന് ഡിഫൻഡേഴ്സിനിടയിലൂടെ പന്ത് ഗോമസിലേക്ക് എത്തിക്കുന്നു. ഗോമസ് പന്ത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ Messi യും സുവാരസും ചേർന്ന് നടത്തിയ ഒരു നീക്കത്തിനൊടുവിലാണ് ആ ഗോൾ പിറന്നിരിക്കുന്നത്. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയത്തോടെ Inter Miami MLS-ലെ തങ്ങളുടെ പ്രയാണം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.